ക്ഷീരവികസന വകുപ്പിന്റെയും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും മാഞ്ഞൂർ ക്ഷീരവികസന യൂണിറ്റ് ക്ഷീരസംഘങ്ങളുടെയും കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ കുര്യം ക്ഷീരോത്പാദക സംഘത്തിന്റെ സഹകരണത്തോടെ ബ്ലോക്ക് തല ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. കളത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ മോൻസ് ജോസഫ് എംഎൽഎ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്തു. ക്ഷീരകർഷകരെ സംരക്ഷിക്കുവാനും നിലനിർത്തുവാനും സർക്കാർ ഗൗരവപൂർവമായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് മോൻസ് ജോസഫ് പറഞ്ഞു. അതിന് കഴിയാതെ വന്നാൽ ക്ഷീരമേഖല നേരിടുന്ന വെല്ലുവിളികൾ നാടിന്റെ സമ്പദ്ഘടനയെ തന്നെ ബാധിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു.
ക്ഷീരകാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ സമയാസമയങ്ങളിൽ നിയമസഭയിൽ കൊണ്ടുവരുവാൻ എംഎൽഎമാർ എന്ന നിലയിൽ ഞങ്ങളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഹരിച്ചുകൊണ്ട് പോകുവാൻ വേണ്ടിയുള്ള ക്ഷീരകർഷകർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ, ആവശ്യങ്ങളെല്ലാം നിയമസഭയിൽ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ചിഞ്ചു റാണിയും ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവരും ഒക്കെ അക്കാര്യങ്ങൾ സഹകരിക്കുന്നു. എങ്കിലും ക്ഷീരകാർഷിക മേഖലയ്ക്ക് വേണ്ടി ഇനിയും പ്രത്യേകമായ ചില കർമ്മപരിപാടികൾ ആവിഷ്കരിച്ചാൽ മാത്രമേ ഈ മേഖലയെ നമുക്ക് നിലനിർത്താൻ കഴിയൂ. ക്ഷീര കർഷകർക്ക് പാലളക്കുന്നതിൻ്റെ ഒരളവ് വർദ്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ ഒരു സൊസൈറ്റി നിലനിൽക്കുകയാണ്. ഇല്ലെങ്കിൽ ആ സൊസൈറ്റി അപ്രത്യക്ഷമാവുകയാണ്. സൊസൈറ്റി അപ്രത്യക്ഷമാകുന്നു എന്ന് പറയുമ്പോൾ ക്ഷീര കർഷകർ അപ്രത്യക്ഷരാവുകയാണ്. അവരാ മേഖലയിൽ നിന്ന് ഒഴിവാകാൻ ഇടവരുകയാണ്. അപ്പൊ ക്ഷീര കർഷകരെ ഈ മേഖലയിൽ തന്നെ സംരക്ഷിക്കാൻ, ഈ രംഗത്ത് നിൽക്കുന്ന ക്ഷീര കർഷകർക്ക് തൃപ്തികരമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം ഒരുക്കപ്പെടണം. അത് ഉറപ്പുവരുത്തണം. അക്കാര്യത്തിൽ ഗവൺമെന്റിന് തന്നെ മുൻകൈ പ്രവർത്തനം കൂടുതലായി നടത്തേണ്ടതായിട്ടുണ്ട്. അതിലൂടെ കേരളത്തിന്റെ ക്ഷീര കാർഷിക മേഖലയെ നിലനിർത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു സംശയവുമില്ല, തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒക്കെ കുറഞ്ഞ വിലയ്ക്ക് പാലെടുത്ത് ഇവിടുത്തെ മൾട്ടി നാഷണൽ കമ്പനികളെ പോലെ വൻകിട കച്ചവടക്കാർ അവർ കയറി ഇവിടെ കൊണ്ടുവന്ന് കൂടിയ വിലയ്ക്ക് പാല് വിൽക്കും. പാല് മനുഷ്യനാവശ്യത്തിന് ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷെ വലിയ കൊള്ള നടക്കുന്ന നിലയിലേക്ക് കൊള്ളക്കാർ എന്നതുപോലെ പണം അവർ സമ്പാദിച്ചുകൊണ്ട് പോകും. നമുക്കതുകൊണ്ട് ഒരു ഗുണമുണ്ടാകില്ല.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് അധ്യക്ഷനായിരുന്നു. ഒരു ക്ഷീരകർഷകൻ എന്ന നിലയിൽ തനിക്കുള്ള അറിവും അനുഭവവും ക്ഷീരകർഷകരുമായി രാജു ജോൺ ചിറ്റേത്ത് പങ്കുവച്ചു. പുതുതലമുറ ക്ഷീരമേഖലയിലേക്ക് കടന്നുവരാൻ താൽപ്പര്യപ്പെടുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് കന്നുകാലി പ്രദർശനവും ക്ഷീരകർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള മുഖാമുഖം പരിപാടിയും നടന്നു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ക്ഷീരകർഷകർ, സാങ്കേതിക വിദഗ്ധർ, സഹകാരികൾ, ക്ഷീരസംഘം ജീവനക്കാർ തുടങ്ങിയവർ പങ്കുചേർന്നു. കന്നുകാലി പ്രദർശന മത്സരം കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി ഉദ്ഘാടനം ചെയ്തു. മുഖാമുഖം പരിപാടി രാജു ജോൺ ചിറ്റേത്ത് ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പുകൾ നൽകി വരുന്ന സേവനങ്ങളും പദ്ധതികളും ചടങ്ങിൽ വിശദീകരിച്ചു. സമാപന സമ്മേളനത്തിൽ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ CR Sharada പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ജോസ് പുത്തൻകാല, നിർമ്മല ജിമ്മി, കുര്യം ക്ഷീരസംഘം പ്രസിഡന്റ് ബൈജു പൊയ്യാനിയിൽ, മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ, വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ കൊണ്ടൂക്കാല തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് ബ്ലോക്ക് തലത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം, സംഘത്തിന്റെ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം, മികച്ച ക്ഷീരകർഷകരെ ആദരിക്കൽ, ഗവ്യജാലകം തുടങ്ങിയ ചടങ്ങുകളും നടന്നു.